അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാഗം രണ്ട്. മക്കയിലേക്കുള്ള ദുരിതയാത്ര. ദിവസങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾ. ബനൂ സഅദ് ഗോത്രത്തിലെ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ തേടി മക്കയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹയും തന്റെ ഭർത്താവ് ഹാരിസും ആ സംഘത്തിലുണ്ടായിരുന്നു. കടുത്ത ക്ഷാമവും ദാരിദ്ര്യവും കാരണം അവരുടെ ഒട്ടകവും കഴുതയും വളരെ ക്ഷീണിതമായിരുന്നു. യാത്രയ്ക്ക് മുമ്പ് അവരുടെ ഒട്ടകത്തിന് ഒരു തുള്ളി പാൽ പോലുമില്ലായിരുന്നു. യാത്രാസംഘത്തിലെ മറ്റ് സ്ത്രീകൾക്ക് ആരോഗ്യമുള്ള മൃഗങ്ങളുണ്ടായിരുന്നപ്പോൾ ഹലീമയുടെ ദുർബലനായ കഴുത കാരണം അവർ മറ്റുള്ളവരേക്കാൾ പിന്നിലായിപ്പോയി. ഈ യാത്ര വെറും ഒരു ദിവസത്തേതായിരുന്നില്ല. മരുഭൂമിക്ക് സമീപമുള്ള അവരുടെ താഴ്വരയിൽ നിന്ന് മക്കയിലേക്ക് ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു. ഈ ദൂരം കാൽനടയായോ ദുർബലനായ മൃഗങ്ങളുടെ പുറത്തോ സഞ്ചരിക്കാൻ ഏകദേശം മൂന്നോ നാലോ ദിവസങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് അവരുടെ യാത്ര ദിവസങ്ങൾ നീണ്ടതായിരുന്നു. ദിവസങ്ങൾ നീണ്ട ഈ ദുരിതയാത്രയിൽ അവർക്ക് കഴിക്കാൻ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ പോലും ഇല്ലായിരുന്നു. വിശപ്പും ദാഹവും കാരണം അവർ തളർന്നു. ഒടുവിൽ ദിവസങ്ങൾ നീണ്ട ഈ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അവർ മക്കയിലെത്തി. എന്നാൽ അപ്പോഴേക്കും മറ്റ് സ്ത്രീകൾക്കെല്ലാം നല്ല കുടുംബങ്ങളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ ലഭിച്ചു കഴിഞ്ഞിരുന്നു. ഒരു കുട്ടിയെപ്പോലും കിട്ടാതെ ഹലീമ ബീവി നിരാശയായി. ആരും ഏറ്റെടുക്കാൻ തയ്യാറാകാതിരുന്ന അനാഥനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ് അവർക്ക് മുന്നിൽ അവശേഷിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് നേരത്തെ മരണപ്പെട്ടതുകൊണ്ട് പ്രതിഫലം കുറവാണെന്ന് കരുതി മറ്റുള്ളവർ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. ഈ നിമിഷമാണ് ഒരു വഴിത്തിരിവായത്. അടുത്ത എപ്പിസോഡിൽ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ഒരു നിർണായക തീരുമാനമെടുക്കുന്നത് നമുക്ക് കാണാം. പ്രിയ പ്രേക്ഷകരെ, ഇമ്പം കുറിക്കുന്നതും ആകാംക്ഷയും അത്ഭുതവും നിറഞ്ഞ ഈ ചരിത്രകഥ ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ കാത്തിരുന്ന ആ അത്ഭുത ചരിത്രം നമ്മുടെ യൂട്യൂബ് ചാനലായ Mahadhiya Kathoonil തുടരുന്നു. അടുത്ത ഭാഗം ഉടൻ തന്നെ വരുന്നതാണ്.